സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ പെരുന്നാൾ ദിവസങ്ങളിൽ പെരുന്നാൾ നിസ്കരിക്കുക എന്ന വ്യാജേനെ പള്ളികൾ ഒഴിവാക്കി ചില ആളുകൾ മൈതാനങ്ങളിലേക്ക് പോകുന്നത് കാണാം. യഥാർത്ഥത്തിൽ അവരോട് കാരണം അന്വേഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു എന്നൊരു ന്യായമാണ് പറയാറുള്ളത്. വാസ്തവത്തിൽ ഇതിന്റെ സത്യാവസ്ഥ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി മദീനത്തെ പള്ളിയിൽ നിൽക്കാതെ മൈതാനങ്ങളിലേക്ക് പോയിരുന്നു എന്നത് സത്യസന്ധമാണ്. ഒരുപാട് ഹദീസുകളിൽ കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈതാനത്തേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോയത് പള്ളി പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും വലിയ ശ്രേഷ്ഠത പെരുന്നാൾ നിസ്കാരത്തിന് മൈതാനത്തിലാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണോ? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അങ്ങനെ വളരെ മഹത്വമുള്ളത് മൈതാനത്തിലായിരുന്നുവെങ്കിൽ അതേ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈതാനത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് മക്കക്കാരായ സ്വഹാബത്തുൽ കിറാം മൈതാനത്തിലേക്ക് പോവാതെ പള്ളിയിൽ വെച്ച് തന്നെ നിസ്കരിച്ചിരുന്നു എന്ന് സർവ്വഗ്രന്ഥങ്ങളിലും കാണാം. അപ്പൊ മക്കക്കാരായ സ്വഹാബത്തുൽ കിറാം അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവർത്തനത്തിന് വിരുദ്ധമായി ചെയ്തു എന്നാണോ അർത്ഥം? വളരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. മഹാന്മാരായ ഇമാമുകൾ ഈ വിഷയം ചർച്ച ചെയ്ത് തീരുമാനം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളി ഒഴിവാക്കി മൈതാനത്തിലേക്ക് പോയത് അവിടുത്തെ ശ്രേഷ്ഠത മനസ്സിലാക്കിയത് കൊണ്ടല്ല, മറിച്ച് മദീനത്തെ പള്ളി ചെറിയ പള്ളിയായതുകൊണ്ട് ജനങ്ങളെ മുഴുവനും അവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് മാത്രം പുറപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം പള്ളി തന്നെയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടു തന്നെയാണ് മക്കക്കാരായ സ്വഹാബത്തുൽ കിറാം പള്ളിയിൽ നിസ്കരിച്ചത്, മൈതാനത്തിലേക്ക് പോകാതിരുന്നതും. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ദിവസങ്ങളിൽ മുസല്ലകളിലേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് പറയുന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായവും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായവും പറയുന്നത് പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത മൈതാനത്തല്ല, മൈതാനത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത പള്ളിയിൽ തന്നെയാണ്. പള്ളി വിശാലമാണ് എങ്കിൽ, പള്ളിയിൽ വിശാലതയില്ല എങ്കിൽ, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വ്യാപ്തിയില്ല എങ്കിൽ മൈതാനങ്ങളിലേക്ക് പോകാം എന്നാണ്. ഇതേ വിഷയം ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് ഷിറാസി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നത് കാണാം. പള്ളി വിശാലമാണെങ്കിൽ പള്ളിയിൽ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം. പരിശുദ്ധമായ പെരുന്നാൾ നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായതും പള്ളിയിൽ തന്നെയാണ്. എന്നാൽ മക്കക്കാരായ മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെ തന്നെയായിരുന്നു നിസ്കരിച്ചിരുന്നത്. മാത്രമല്ല, വലി അന്നൽ മസ്ജിദ അഷ്റഫു അൻളഫു, പള്ളി തന്നെയാണല്ലോ ഏറ്റവും പവിത്രതയും ശ്രേഷ്ഠതയുള്ള സ്ഥലം, വൃത്തിയുള്ള സ്ഥലം. അതുകൊണ്ട് അവിടെ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ പവിത്രതയുള്ള സ്ഥലം, നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായതും അവിടെ തന്നെയാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമികൾ പഠിപ്പിക്കുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം പള്ളി വിശാലമാണ് എങ്കിൽ പെരുന്നാൾ നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായത് പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ്. പള്ളിയിൽ നിസ്കരിക്കാൻ സൗകര്യങ്ങളില്ല എങ്കിൽ എന്നാൽ മുസല്ലകളിലേക്ക് പോകാം. മുസല്ലകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈദ്ഗാഹ് എന്ന് പറയപ്പെടുന്നത് ഏതെങ്കിലും പറമ്പ്, മൈതാനം അല്ലെങ്കിൽ പാടം അങ്ങനെ തെരഞ്ഞെടുക്കാൻ പറ്റുന്നതല്ല. അതിനും ചില നിബന്ധനകൾ മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നത് കാണാം. ഈദ്ഗാഹ് എന്ന് പറയുമ്പോൾ വളരെ പവിത്രമായ വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. മാത്രമല്ല നമ്മുടെ പള്ളിക്ക് നൽകുന്ന മഹത്വം പോലെ എല്ലാ നിലക്കും ആദരവുകളും ബഹുമാനങ്ങളും നൽകുകയും അത് ഈദ്ഗാഹിന് വേണ്ടി മാറ്റപ്പെടുന്ന സമയത്ത് ഫുഖഹാ പറയുന്നു അത് വിൽക്കപ്പെടാൻ പോലും പറ്റില്ലെന്ന്. അതിനുവേണ്ടി പ്രത്യേകമായി തയ്യാർ ചെയ്യപ്പെട്ട സ്ഥലം തന്നെയായിരിക്കണമെന്നാണ് മഹത്തുക്കൾ പറയുന്നത്. എന്നാൽ ഇന്ന് മുജാഹിദുകളും ജമാഅത്തുകാരും അതുപോലത്തെ പുത്തനാശയക്കാർ ചെയ്യുന്ന ഈദ്ഗാഹുകൾ എന്ന് പറയുന്നത് ഒരു വർഷം മുഴുവനും ആടുമേയാനും പശുവിനെ കെട്ടാനും അതുപോലെ എല്ലാ തോന്നിവാസങ്ങൾക്കും ഉത്സവങ്ങൾക്കും സർക്കസുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന മൈതാനങ്ങളോ പറമ്പുകളോ അന്വേഷിച്ചു പിടിച്ച് പള്ളികൾ ഒഴിവാക്കി എന്നിട്ട് പെരുന്നാൾ തലേന്നോ അല്ലെങ്കിൽ രാവിലെയോ അവിടെ പോയി കേവലം ഈദ്ഗാഹ് എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഈദ്ഗാഹുകളാവുകയില്ല, അത് ഏതോ ചില ഗാഹുകളെ ആവുകയുള്ളൂ. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ നിബന്ധനകളും എല്ലാ ഷർത്തുകളും ഒത്ത ഒരു ഈദ്ഗാഹ് ഇന്ന് കേരളത്തിൽ ഉണ്ടോ? അള്ളാഹു ആലം. ഏതായാലും പള്ളികൾ വിശാലമാണെങ്കിൽ പള്ളിയിൽ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ഇനി പള്ളിയിൽ വിശാലമല്ല എങ്കിൽ ഈദ്ഗാഹിലേക്ക് മാറാം. പക്ഷേ അതിന്റെ എല്ലാ ഷർത്തുകളും നിബന്ധനകളും ഒക്കണമെന്നത് വളരെ കൃത്യമാണ്. എന്നാൽ ഇന്ന് പുത്തനാശയക്കാരുടെ ഈ മൈതാനങ്ങളോ മൈതാന നിസ്കാരങ്ങളോ ഒരു നിലക്കും ഒരു ഷർത്തും ഒക്കാത്തതാണ്. മാത്രമല്ല ഇന്ന് മുജാഹിദുകളും ജമാഅത്തുകാരും അവരുടെ സ്ത്രീകളെ കൂടെ കൂട്ടിക്കൊണ്ടുവരുന്നത് കാണാം. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന് നേരെ വിരുദ്ധമാണിത്. ഹബീബായ തങ്ങൾ സ്ത്രീകൾക്ക് എല്ലാ നിസ്കാരത്തിന് വേണ്ടിയും വീടാണ് ഉത്തമമെന്ന് പഠിപ്പിച്ചതാണ്. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീടാണ് അവർക്ക് ഉത്തമമെന്ന് പഠിപ്പിച്ചതാണ്. എന്നാൽ വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമമെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന് വിരുദ്ധമായി മൈതാനങ്ങളിലേക്കും പള്ളികളിലേക്കും കൊണ്ടുവരുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കാത്ത എന്തു നന്മയാണ് അവിടെയുള്ളത് എന്ന് നമുക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇനി ഷാഫിഈ മദ്ഹബിൽ തന്നെ പ്രബലമല്ലാത്ത അപ്രബലമായ ഒരു അഭിപ്രായമുണ്ട്. പള്ളിയെക്കാളും പെരുന്നാൾ നിസ്കാരത്തിന് മൈതാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന ഒരു അപ്രബലമായ അഭിപ്രായമുണ്ട്. എന്നാൽ ഈ അഭിപ്രായം മാനിച്ചിട്ടാണ് മുജാഹിദുകൾ ചെയ്യുന്നത് എന്ന് പോലും പറയാൻ ഒരു നിലക്കും നിർവാഹമില്ല. കാരണം ഒരു മദ്ഹബിനെയും സ്വീകരിക്കാത്ത ഒരു വിഭാഗമാണ് മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള പുത്തനാശയക്കാർ. അവർക്ക് ഷാഫി മദ്ഹബിലെ അപ്രബലം പോയിട്ട് ഒരു പ്രബല ഒരു പ്രബലമായ അഭിപ്രായം പോലും തൊടാൻ അവകാശമില്ല. കാരണം അവർക്ക് മദ്ഹബ് സ്വീകരിക്കാത്ത ആളുകളാണ്, സ്വന്തമായി വിധി കൽപ്പിക്കുന്ന വിഭാഗമാണ്. അതുകൊണ്ട് അത്തരം ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കുകയും പള്ളികളിൽ വന്ന് പരിശുദ്ധമായ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് പുണ്യങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഉണർത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.